ജന്മനാട്ടിൽ എംടിക്ക് സ്നേഹപ്രണാമമൊരുക്കി കൂടല്ലൂർ അരുണോദയം വായനശാല. കൂടല്ലൂർ ഹൈസ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്വന്തം നാടിനെ വിശ്വസാഹിത്യത്തോളം ഉയർത്തിയ എഴുത്തുകാരനാണ് എംടി. ജീവിച്ചിരിക്കുമ്പോഴും മരണാനന്തരവും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ട വ്യക്തിയാണ് അദ്ദേഹം. യാഥാർത്ഥ്യത്തിൽ അദ്ദേഹത്തിനുള്ള മരണാനന്തര ബഹുമതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
എംടിയോട് ആദരവും ഭയവുമെല്ലാം കാരണം അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അടുത്തേക്ക് ചെല്ലാൻ ഉള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. പുസ്തകത്തിൽ വായിച്ച എംടി, ഒരു വിഗ്രഹം പോലെ പ്രതിഷ്ഠിച്ച എംടി, വളരെ അടുത്തുണ്ട് എന്ന് തോന്നുമ്പോഴും വളരെ ഉയരത്തിൽ ഉള്ള ഒരു എംടിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വളരെ അടുത്ത കാലത്താണ്, ഞാൻ നിയമസഭാ സ്പീക്കറായിരിക്കുമ്പോഴാണ് എംടിയെ പരിചയപ്പെടാൻ അവസരമുണ്ടായത്. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ അടുത്ത ഒരു ബന്ധം എംടിയുമായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
കൂടല്ലൂരിന്റെ പശ്ചാത്തലത്തിൽ എംടി പറഞ്ഞ കഥകൾ ഓരോ മലയാളിയുടേതുമാണെന്ന് പ്രശസ്ത നോവലിസ്റ്റ് ബെന്യാമിൻ ഓർമ്മിപ്പിച്ചു. എഴുത്തുകാരുടെ അഹങ്കാരമായിരുന്നു എംടി. ജീവിച്ചിരിക്കെ ഇത്രയധികം ആഘോഷിക്കപ്പെട്ട എഴുത്തുകാർ അധികമില്ല. കൈവച്ച മേഖലകളിലെല്ലാം വിജയം കൈവരിച്ച എംടിക്ക് എന്നും കോഴിക്കോടിനേക്കാൾ പ്രിയം കൂടല്ലൂരായിരുന്നു.
കൂടല്ലൂരുകാരായ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് എംടിയെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് അനുസ്മരണ സമ്മേളനം നടക്കുമ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞത് കോഴിക്കോടിന്റെ സ്വന്തമായ എംടി എന്നാണ്. കോഴിക്കോടിനേക്കാൾ കൂടല്ലൂരിനാണ് അദ്ദേഹം പ്രിയപ്പെട്ടവനാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് തിരിച്ചും അങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അദ്ദേഹം തന്നെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്രാമത്തിൽ നിന്ന് ഞാൻ കോഴിക്കോട് വരെ പോയപ്പോൾ തന്നെ ഞാനൊരു പ്രവാസിയായി പറിച്ച് എറിയപ്പെട്ടിട്ടുണ്ട്, എന്റെ മനസ്സ് ഇവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്ന്. ഞങ്ങൾ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അഭിമാനവും അഹങ്കാരവുമാണ് എംടി. എഴുത്തുകാർക്ക് സമൂഹത്തിലുള്ള വില എന്താണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത എഴുത്തുകാരനാണ് എംടി.
മഷി നിറച്ച പേന കൊണ്ട് ലോകം ജയിച്ച മഹാത്ഭുതത്തിന്റെ പേരാണ് എംടി എന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരിച്ചു.
മലയാളത്തിന്റെയും എഴുത്തിന്റെയും ഭാഷയുടെയും സംസ്കാരത്തിന്റെയും വംശവൃക്ഷമാണ് വീണുപോയത്. കൂടല്ലൂരിന്റെ മനുഷ്യർ ഇന്നും അമരന്മാരായി ജീവിക്കുന്നു.
ഇരുട്ടിനൊരു ആത്മാവുണ്ട്. ഇരുട്ടിലകപ്പെട്ട ആ മനുഷ്യന്റെ ആത്മാവിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് എഴുത്തുകാരനായ MT വിചാരിച്ചത്. ഇരുട്ടിന്റെ ആത്മാവ് പോലെ മനോരോഗികളോട് ഇത്രയേറെ ഐക്യദാർഢ്യം, എമ്പതി പ്രകടിപ്പിച്ച മറ്റൊരു കൃതി ലോക സാഹിത്യത്തിലുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന MTയുടെ തന്നെ രചനയാണ്. ജാനകിക്കുട്ടിയുടെ ഉള്ളിലിരുന്ന് പരിഗണന കിട്ടേണ്ടുന്ന, സ്നേഹം കിട്ടേണ്ടുന്ന അനാഥരായ ഈ രണ്ട് മനോരോഗികളുടെ കഥ MT പറഞ്ഞു. MT പറഞ്ഞത് ഇങ്ങനെയുള്ള അനാഥരുടെയും ദരിദ്രരുടെയും വിശക്കുന്നവരുടെയും ഒറ്റപ്പെട്ടവരുടെയും ഏകാഗികളുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും അവഗണിതരുടെയും നിഷ്കാസിതരുടെയും കഥകളാണ്. അങ്ങനെ അനാഥരും ഒറ്റപ്പെട്ടവരുമായ മനുഷ്യരെ അനശ്വരരും അമരന്മാരുമാക്കുകയാണ് MT ചെയ്തത്.
എംടിക്ക് കൂടല്ലൂരിൽ സ്മാരകമൊരുക്കാൻ മുൻകൈയെടുക്കുമെന്ന് മന്ത്രി MB Rajesh ഉറപ്പു നൽകി. സാംസ്കാരിക മന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിച്ചിരിക്കുന്ന MT കഥാപാത്രങ്ങളിൽ ഒരാളായ കുഞ്ഞുവിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P Mammikutty MLA, PV Jijo, MK Pradeep, T Sathyanathan, MT Raveendran, PV Shaniba teacher, PK Balachandran, ES Govindan, MT Mohanan, PP Hameed, KP Suresh, PP Latheef, PP Muhammad എന്നിവർ പങ്കെടുത്തു. K NEWS, Kudallur.